ഇന്നത്തെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ രാജു അപ്സര, സ്വാഗതം ആശംസിച്ച സീതാറാം, CKCFന്റെ വിശദീകരണം നൽകിയ മൊയ്തു പരമംഗലത്ത്, മുഖ്യപ്രഭാഷണം നടത്തിയോ എന്ന് എനിക്കറിഞ്ഞൂടാ, നടത്തിക്കഴിഞ്ഞ ശ്രീ ജസ്റ്റിൻ പാലത്ര, ഈ വേദിയിൽ പങ്കെടുക്കുന്ന ശ്രീ നാദിർഷ, രമ്യ, പ്രദീപ്, മഹേഷ് കുമാർ, അജയ്, ബാബു വർക്കല, മറ്റ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലുള്ള സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, വ്യാപാരികളുടെ മുൻകൈയിൽ, പ്രത്യേകിച്ച് ഗോൾഡ് മർച്ചന്റ്സിന്റെ മുൻകൈയിലാണ് ആദ്യമായിട്ട് ഇത്തരം ചർച്ച നേരത്തെ തുടങ്ങി വെച്ചത്. അത് കുറച്ചുകൂടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ട് ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവൽ എന്നുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. ഇതിനായിട്ടൊരു റിക്വസ്റ്റ് നേരത്തെ GST ഡിപ്പാർട്ട്മെന്റുമായിട്ട് തന്നെ ഇവർ സംസാരിച്ചിരുന്നു. ഈ GSTയുടെ സഹായം ഉണ്ടാവണം, കാരണം ഇത് സംബന്ധിച്ച് വകുപ്പിന്റെ ഒരു സഹായം ഉണ്ടാവണം. അത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നേരത്തെ രണ്ടു തവണ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയും ഫയലായിട്ട് തന്നെ ഈ പേപ്പർ വന്നിരുന്നു. അവിടെ GST department ഇത്തരം കാര്യങ്ങളിൽ സഹകരിക്കാനായിട്ട് വ്യാപാരികളുടെ ഒരു ആവശ്യം വന്നിട്ടുണ്ട്, നമുക്ക് സഹകരിക്കുന്ന ഗുണമാണ് എന്നാണ് നമ്മുടെ വകുപ്പ് പറഞ്ഞത്. അങ്ങനെയാണ് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്. നേരത്തെ 2006-11 കാലഘട്ടത്തിലെ ഗവൺമെന്റ് ഒരു ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടത്തിയിരുന്നു. അതുപോലൊരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ പോലെ ഗുണം ചെയ്യുന്നതാണിത് എന്നുള്ള അഭിപ്രായമാണ് ഇതിന്റെ സംഘാടകർ പറഞ്ഞത്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ മുഴുവനും കൃത്യമായി ബില്ല് വാങ്ങി പ്രോപ്പറായ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സിസ്റ്റത്തിനകത്തുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക എന്നുള്ളത് ഇന്നിപ്പോ വ്യാപാരികളുടെയും കൂടെ ആവശ്യമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. 10-20 വർഷം മുമ്പുള്ള സ്ഥിതിയല്ല ഇന്ന്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞു. നേരത്തെ അന്ന് നടത്തുന്ന സമയത്ത് വലിയ വിജയമായിരുന്നൊരു പരിപാടിയായിരുന്നു, ഗവൺമെന്റ് മുൻകൈ എടുത്ത് നടത്തുകയാണ്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ ലക്കി ബിൽ ആപ്പ് എന്ന് പറഞ്ഞൊരു പരിപാടി നമ്മൾ അത് ഇവരുമായിട്ടെല്ലാം സംസാരിച്ചിട്ടാണ് ഞാൻ ധനകാര്യമന്ത്രിയായി വന്ന സമയത്ത് ചർച്ച ചെയ്തിട്ട് നമ്മൾ നടപ്പിലാക്കിയതാണ്. പക്ഷെ വിചാരിച്ചതിന്റെ അത്ര അത് വന്നിട്ടുമില്ല. അത് മാത്രമല്ല, നമ്മുടെ ലക്കി ബില്ല് ആപ്പ് ഇന്ത്യയിലെ ഏറ്റവും നല്ല വ്യാപാര സൗഹൃദമായൊരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തെന്നുള്ള അവാർഡൊക്കെ നമുക്ക് കിട്ടി. നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയായിട്ടൊക്കെ ചേർന്നിട്ടാണ് ചെയ്തത്. കേന്ദ്ര ഗവൺമെന്റ് അത് ഇപ്പൊ നടപ്പിലാക്കാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം ഇതുവരെ അത് എഫക്റ്റീവ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് അതേ കാര്യം തന്നെ നടപ്പിലാക്കുമ്പോൾ നമുക്ക് അതുമായി ചേർന്ന് ചെയ്യാവുന്ന തരത്തിലേക്ക് ഇപ്പൊ ലക്കി ബിൽ ആപ്പിന്റെ ആ സജീവത നമ്മളിപ്പോൾ കുറച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് നിരന്തരമായ ഒരു പ്രവർത്തനം വേണ്ടതും വ്യാപാരികളുടെ വലിയ പിന്തുണ വേണ്ടതാണ് ഏത് കാര്യമായാലും. ഗവൺമെന്റ് നടപ്പിലായാലും ഗവൺമെന്റ് അതിന് പ്രത്യേക ഒരു ഫണ്ടൊക്കെ വെച്ചിട്ട് വലിയ ഫണ്ട് വെച്ചിട്ടാണ് ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പൊക്കെ ആയിട്ട് തീരുമാനിച്ചിരുന്നു. 25 ലക്ഷത്തിന്റെ ബമ്പറും അങ്ങനെ കുറെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ഇതിന്റെ സാമ്പത്തിക വശം എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ചോദിച്ച് മനസ്സിലാക്കാൻ വീണ്ടും ശ്രമിച്ചത്. കാരണം നമ്മളിപ്പോൾ ഏത് സാധനം മേടിച്ചാലും നമുക്ക് ഇപ്പം പോയിന്റ്സ് ഉണ്ട്. ബാറ്റായി നിന്ന് ഷൂ മേടിച്ചു കഴിഞ്ഞാൽ കുറെ മേടിച്ചു കഴിയുമ്പോൾ അവരുടെ പോയിന്റ്സ് വരും, ഷർട്ട് മേടിക്കാൻ പോയവരും. ഇതൊക്കെ കമ്പനികൾ തന്നെ നേരിട്ട് തരുന്ന പോയിന്റ്സ് ഉണ്ട്, കച്ചവടക്കാർ തരുന്ന പോയിന്റ്സ് ഉണ്ട്. അതൊരു ലോയൽറ്റി പോയിന്റ്സ് ആണ്. വാസ്തവത്തിൽ ഞാൻ പോയി ഒരു കടയിൽ നിന്ന് മേടിച്ചാൽ ആ കടയിൽ തന്നെ വീണ്ടും ഞാൻ ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഈ പോയിന്റ്സ്. എയർ ഇന്ത്യ യാത്ര ചെയ്താൽ എയർ ഇന്ത്യയുടെ പോയിന്റ്സ് ഉണ്ട്. ഇങ്ങനെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചാൽ ഹോട്ടലിന്റെ ഉണ്ട്. അതൊരു ലോയൽറ്റിയാണ്. ഇവിടെ ലോയൽറ്റി ഒരു കടയോടല്ല, മുഴുവൻ വ്യാപാര സംവിധാനത്തോടാണ്. വ്യാപാര സംവിധാനത്തിന് ഇങ്ങനെ പ്രോപ്പറായ ബില്ലിങ്ങും കൃത്യമായ കണക്കുകളും എന്നുള്ള ആവശ്യമുണ്ട് എന്ന് ഞാനിപ്പോ പറയാൻ കാരണം, ഓരോ വർഷം കഴിയുമ്പോഴും വ്യാപാരം നമ്മുടെ വ്യവസ്ഥാപിതമായ സംവിധാനത്തിന് പുറത്തുനിന്ന് നമ്മൾ കാണാതെ ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള വ്യവസായവും വ്യാപാരമായി മാറുകയാണ്. ഫർണിച്ചർ പോലും പാക്കറ്റ് വീട്ടിൽ വന്ന് ആൾ വന്ന് പിന്നെ ഇത് ഫിറ്റ് ചെയ്ത് തരുന്ന തരത്തിലേക്ക് ഒരിക്കലും ഓൺലൈനായിട്ട് വരുമെന്ന് വിചാരിക്കാത്ത സാധനങ്ങൾ പോലും വരികയാണ്. ഓൺലൈൻ എന്ന് പറയുന്നത് നമുക്ക് തടയാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ന് വെച്ചല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഇതിനകത്ത് വലിയ തോതിൽ ടാക്സ് അടയ്ക്കുന്നില്ല എന്ന പ്രശ്നമുണ്ട്. കേരള ഗവൺമെന്റ് നിരന്തരം നടത്തിയിട്ടുള്ള ചില പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വൻകിട ഓൺലൈൻ വ്യാപാരം, എന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന്റെ സൈസൊക്കെയുള്ള വ്യാപാരമുള്ള കമ്പനികളാണ് ഈ ആമസോണും മറ്റും. ഇന്ത്യ ഗവൺമെന്റിന്റെ ഒക്കെ ബഡ്ജറ്റ് സൈസിലേക്കൊക്കെ വരുന്ന അത്ര വലിയ കമ്പനികളാണ്, അത് ചെറുതല്ല. ഇവര് സാധാരണ GSTയുടെ പിടിയിലൊന്നും നിൽക്കുന്നവരുമല്ല. കാരണം ഇതൊന്നും അന്വേഷിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതല്ല. ഞങ്ങൾ ബില്ലുകൾ വെച്ചിട്ട് കുറെ കമ്പനികൾ, ഞാൻ ഒരു കമ്പനിയല്ല, കുറെ ഓൺലൈൻ സ്ഥാപനങ്ങളുടെ ബില്ലുകൾ വെച്ചിട്ട് ഞങ്ങൾ നോക്കി. ഞാൻ ഇത് GSTയുടെ തിയറി അനുസരിച്ച് ഏത് ബില്ലിന്റെയും എൻ പോയിന്റ് വരെ നോക്കാമെന്നൊക്കെയാണ്. അപ്പൊ ഞാൻ തന്നെ ചില ബില്ലുകൾ നമ്മുടെ GST department ഉദ്യോഗസ്ഥന്മാർ കൊടുത്തു, അവർ കുറെ പരിശോധിച്ചു. അങ്ങനെ 1500 ബില്ല് വെച്ച് പരിശോധിച്ചപ്പോൾ അതിനകത്ത് എല്ലാ ബില്ലിലും നല്ല കാര്യമായ ചോർച്ചയുണ്ട്, എല്ലാം വരുന്നില്ല. അപ്പോ ബില്ല് 18% 28% നികുതിയുള്ള ഒരു ഉൽപ്പന്നം 10,000 രൂപയുടെ സാധനം ബില്ലില്ലാതെ വന്നാൽ സംസ്ഥാനത്തുണ്ടാവുന്ന നഷ്ടം പോട്ടെ, ഇവിടുത്തെ വ്യാപാരികൾക്ക് കട വെച്ച് വിൽക്കണമെങ്കിൽ ഈ ബില്ല് വെച്ചേ വിൽക്കാൻ പറ്റൂ. ഇടയ്ക്ക് ചിലപ്പോൾ ഒറ്റപ്പെട്ട ചില തട്ടിപ്പ് നടത്തുന്ന ആളുകൾ കാണും, പക്ഷെ പൊതുവിൽ ബില്ല് വെച്ച് നടത്താൻ പറ്റും. ഈ 2800 രൂപയുടെ വലിയ ബാർഗെയിനൊക്കെ കൊടുത്തിട്ട് വില കുറച്ച് കൊടുക്കുന്ന സാധനങ്ങൾ പലതും അക്കൗണ്ടഡ് അല്ല എന്ന് വരുന്നൊരു കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് 10,000 രൂപയുടെ സാധനം 8,000 രൂപയ്ക്ക് കമ്പോളത്തിൽ വന്ന് മറിയുമ്പോൾ നിങ്ങൾ തലകുത്തി നിന്നാൽ നിങ്ങളുടെ സാധനം വിൽക്കാൻ പറ്റില്ല. ഇതാണ് ഒരു സൈഡ്. ഞങ്ങൾ ഈ കാര്യം വെച്ചിട്ട് GST കൗൺസിലിൽ ഉന്നയിച്ചു. കഴിഞ്ഞതിന് തൊട്ടു മുമ്പത്തെ GST council online വ്യാപാരത്തിൽ വരുന്ന സാധനങ്ങൾക്കും ഇ-വേ ബില്ലിന് തുല്യമായ സംവിധാനം വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു വിജയം ഞാൻ പറയുന്നുള്ളൂ, തീരുമാനിച്ചിട്ടുണ്ട്.
നടപ്പിലാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കേരളമാണ് ഇത്തരം കാര്യങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം. സ്വർണ്ണ വ്യാപാരികളുടെ പ്രശ്നം ചില കാര്യങ്ങളിൽ അവർക്ക് ചില വിഷമമുണ്ട്. ഇതിന്റെ ഒരു ഈ ഇന്റർസ്റ്റേറ്റും ഇൻട്രാസ്റ്റേറ്റും ഉള്ള കാര്യങ്ങളിൽ ഇവേ ബില്ല് വേണമെന്ന് പറഞ്ഞു. അപ്പം ചില പ്രശ്നങ്ങൾ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചപ്പം പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. അതിനകത്ത് ഈ സ്വർണ്ണ പണിക്ക് കൊണ്ടുപോകുന്ന സ്വർണത്തിനെയൊക്കെ ഈ ഇവേ ബില്ലിന്റെ പ്രശ്നമുണ്ട്. അത് നോക്കി പ്രായോഗികമായി നിയമങ്ങൾ ഉണ്ടാക്കാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ GST department സ്റ്റേറ്റിലുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് അതിന്റെ ഓർഡറും കാര്യങ്ങളൊക്കെ തുക ആദ്യം നിശ്ചയിച്ചിരുന്ന തുകയെക്കാളും കുറച്ചുകൂടെ കൂട്ടിയൊക്കെ നിശ്ചയിക്കാൻ ആലോചിച്ചിട്ടുണ്ട്. അവിടെയും സങ്കീർണമാണ് ഈ GST നിയമങ്ങൾ. കേരളത്തിൽ നിന്ന് പുറത്തേക്കൊരു സാധനം അയച്ചാൽ പുറത്തേക്ക് വിൽക്കുന്ന സാധനത്തിന് ഇവിടെ ടാക്സ് കളക്ട് ചെയ്യും. എന്നിട്ട് ആ ടാക്സ് അവിടുന്ന് അവർ ക്ലെയിം ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്ന ഒരു പ്രധാന പ്രശ്നം ഈ IGST എന്നാണ് പറഞ്ഞത്. കേരളത്തിലേക്ക് ലുധിയാനയെന്നോ പഞ്ചാബിൽ നിന്നോ ബോംബെന്നോ വരുന്ന സാധനം ഇവിടെ വന്ന് ഇവർ കച്ചവടം ചെയ്താൽ ആ കച്ചവടത്തിനകത്ത് ഇവർ അവിടെ കൊടുക്കുന്നത് 18%. 18% സാധനം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ലാഭത്തിനാണ് പിന്നെ ഇവിടെ ടാക്സ് ഇടുക. അതിനെ ടാക്സ് ഇടാൻ പറ്റും. പക്ഷെ ഇവർ കണക്കെഴുതുമ്പം ഈ ടാക്സ് ഞങ്ങൾ അവിടെ കൊടുത്തു, ബാക്കി ഇപ്പം 1800 രൂപ ടാക്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അധികം ലാഭം കൂടെ വന്നപ്പോൾ 2000 രൂപയാണ്. 2000 രൂപ ടാക്സ് കാണിക്കും, പക്ഷെ 200 രൂപ അടയ്ക്കത്തുള്ളൂ. കാരണം എന്താ? ബാക്കി 1800 രൂപ അവിടെ അടച്ചു. ഈ സാധനം ഇവിടെ വന്നില്ലെങ്കിലോ? ഓൺലൈനിലെ കാര്യം ഞാൻ പറഞ്ഞു. ഇതിനകത്ത് വലിയൊരു കൃത്യമില്ലാത്തൊരവസ്ഥയുണ്ട്. ഇത് വിചാരിക്കുന്ന എളുപ്പമല്ല. കോടിക്കണക്കിനാണ് ഓരോ ദിവസവും വരുന്ന കച്ചവടം. ഇതിനകത്ത് ഇപ്പൊ വസ്തുതാപരമായി നോക്കിയാൽ ഇതിനകത്ത് തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് ഇന്ത്യ ഗവൺമെന്റ് ഇപ്പൊ സമ്മതിച്ചു. കാരണം എന്താ? എല്ലാ സ്റ്റേറ്റ് കച്ചവടം നടക്കുമ്പോൾ എല്ലാ സ്റ്റേറ്റിലും കിട്ടുന്നതിന്റെ കണക്ക് കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൈസ അധികം വരരുത്, ഒരു പൈസ കുറവും വരരുത്, അല്ലെങ്കിൽ കുറച്ച് അധികം പൈസ കിടക്കണം. കാരണം ചിലർ ക്ലെയിം ചെയ്യത്തില്ല ചില സ്റ്റേറ്റ് എന്ന് വെച്ചോ. ഇപ്പൊ അങ്ങനല്ല, കുറവ് വരുമോ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റ് 1 ലക്ഷം കോടി രൂപ കിട്ടി, പക്ഷെ കൊടുക്കേണ്ടി വരുന്ന 1,15,000 കോടി രൂപ ഏത് സംസ്ഥാനങ്ങളുടെ ക്ലെയിം. അപ്പൊ അതിനർത്ഥം എന്താ? ആരോ അധികം അടിച്ചു മാറ്റുന്നുണ്ടെന്നാണ് ഈ ബില്ലുകളുടെ കാര്യത്തിൽ. ഇതൊരു സങ്കീർണമായ സ്റ്റേറ്റുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഞാൻ പറയാം. സംസ്ഥാനത്തിലെ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളത് നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ കണക്കും ആർഗ്യുമെന്റും ഒക്കെ നടക്കുകയാണ്. ഇത് പൊതുവിലുള്ള നിയമത്തിന്. ഇതുപോലെ തന്നെ സ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സാധനത്തിന്, ഒരു കണ്ടെയ്നർ സാധനം പുറത്തേക്ക് പോകുന്നു, ഇന്ത്യക്ക് പുറത്തേക്കാ, എക്സ്പോർട്ടാ, രേഖയിൽ എക്സ്പോർട്ടാ, ടാക്സും പുറത്തേക്ക് അയച്ചു എന്ന് പറഞ്ഞിട്ട് ആ ടാക്സിന്റെ എക്സംഷൻ എടുക്കും. ഇതുപോലുള്ള പല കാര്യങ്ങളും സങ്കീർണമായ പല കാര്യങ്ങളും നടക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ സാധനങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കണ്ടുപിടിക്കും. ഇങ്ങനെ ഒരു GST സമ്പ്രദായം വന്നതിന് ശേഷം നമ്മുടെ സംസ്ഥാനം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങൾക്കും കിട്ടേണ്ട പല ടാക്സ് കിട്ടുന്നില്ല, ടാക്സ് കിട്ടേണ്ടത് ഉണ്ട് തന്നെ. എന്നാൽ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ കച്ചവടക്കാര് കളക്ട് ചെയ്യുന്ന ടാക്സ് ഇങ്ങോട്ട് അടയ്ക്കുന്ന പ്രശ്നമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളുമുണ്ട്. അപ്പൊ ഈ കച്ചവട മേഖലയിൽ ഈ ബില്ലുണ്ടാവുക എന്നുള്ളത് മൊത്തം ബില്ലിങ്ങിന്റെ അടിസ്ഥാനത്തിൽ വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുറച്ചാളുകൾ ബില്ലില്ലാതെ കൊടുക്കുകയും ബാക്കിയുള്ളവർ ബില്ലോടുകൂടി കൊടുക്കുകയും ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതൊരു ഈക്വലായ ഗ്രൗണ്ട് അല്ല, ലെവൽ പ്ലേയിങ് ഫീൽഡ് അല്ല. അവിടെയാണ് ഈ പറഞ്ഞ നിങ്ങൾ ഈ നടത്തുന്ന കാര്യങ്ങളുടെ പ്രത്യേകത. നമ്മൾ വിചാരിക്കും വളരെ പെട്ടെന്ന് ഒരു 40% 50% ഓൺലൈൻ വ്യാപാരം വരുമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തൽ. വളരെ വേഗം റെസ്റ്റോറന്റുകൾ പോലും ഇപ്പോൾ എങ്ങനെയാണ് ഓൺലൈനിന്റെ വ്യാപാരം വരുന്നത് നമുക്കറിയാം, പുറത്തുനിന്ന് വരുന്ന സാധനങ്ങൾ. അപ്പൊ അത് പലതും ബില്ലിംഗ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ 4 കോടി ആളുകൾ കച്ചവടം ചെയ്യുന്ന ചെറുകിട വ്യാപാര മേഖലയാണ് ഇന്ത്യയിൽ കാർഷിക മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന മേഖല. കാർഷിക മേഖലയാണ് ഒന്നാമത്, രണ്ടാമത് ചെറുകിട വ്യാപാരമാണ്. ആ ചെറുകിട വ്യാപാരം നടത്തുന്ന ആളുകൾക്ക് കൃത്യമായി നടന്നു മുന്നോട്ട് പോയി അതുവഴി ടാക്സ് കളക്ട് ചെയ്ത്, ഞാൻ പറയുന്നത് ഇവര് സർക്കാരിന്റെ GST ഡിപ്പാർട്ട്മെന്റിന്റെ പോലെ തന്നെ പ്രവർത്തിക്കുന്നവരാണ്. ആ ടാക്സ് കളക്ട് ചെയ്ത് ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ്. അത് കൃത്യമായി നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സിസ്റ്റത്തിനെയും എല്ലാ കാര്യങ്ങളെയും പിന്തുണയ്ക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ നയപരിപാടി തന്നെയാണ്. അപ്പൊ അതിനകത്ത് ഈ സമ്പ്രദായം വരുമ്പോ ഈ കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ നിരന്തരമായിട്ട് ഇത്തരം യോഗങ്ങൾ വിളിക്കുമ്പോൾ, വ്യാപാരികളുടെ യോഗം വിളിക്കുമ്പോൾ അവർ തന്നെ പറയാറുണ്ട് എല്ലാം ഈ ഓൺലൈനും മറ്റുമൊക്കെ വന്നോട്ടെ, പക്ഷെ നടക്കുന്നതിന് സഹായകരമായിട്ടാണ് ഇവിടെ ഈ നടക്കുന്ന പരിപാടി. ചെറിയ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് പോയിന്റ്സ്, ആ പോയിന്റ്സ് ഇപ്പോഴുള്ള ആ പോയിന്റ്സിനെ ഉപയോഗിക്കുക, പരമാവധി വ്യാപാരം മെച്ചപ്പെടുത്തുക. അത് പിന്നെ നമ്മുടെ കച്ചവടക്കാരെ ശക്തിപ്പെടുത്തുകയുള്ളൂ. സംഘടന എന്ന നിലയിൽ ഒരു നല്ല ഇനിഷ്യേറ്റീവാണ്, വളരെ നല്ല കൂട്ടായ്മ എന്ന നിലയിൽ പ്രവർത്തനം നടത്തുന്നതാണ് ഈ സംഘടനകളൊക്കെ. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരാള് പലപ്പോഴും വ്യാപാരികളുടെ അപകടമോ മരണമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പോലും സഹായിക്കുന്ന നല്ല ഇൻഷുറൻസ് പദ്ധതി പോലെ, ഇൻഷുറൻസ് അല്ലെന്നാൽ ഇൻഷുറൻസ് പദ്ധതി പോലെ 10 ലക്ഷം രൂപ വരെ കൊടുക്കുന്ന പല പരിപാടികളിലും പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വ്യാപാരികളുടെ പൊതുവായ കാര്യങ്ങളിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ആദ്യം ചുമതല ഏറ്റെടുക്കുന്ന ഈ രണ്ടാം പിണറായി സർക്കാർ ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് വ്യാപാരികൾ വലിയ പ്രശ്നം നേരിടുന്ന സമയമായിരുന്നു. പറ്റുന്നത്ര കുറേയേറെ കാര്യങ്ങൾ, ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീം അടക്കം കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു, കുറെ കാര്യങ്ങൾ നടന്നിട്ടുമുണ്ട്. പിന്നെ വാടകയുടെ, പ്രത്യേകിച്ച് സർക്കാർ ബിൽഡിങ്ങുകളുടെ ഒക്കെ വാടക ഫ്രീസ് ഒക്കെ ചെയ്തിരുന്നു. വലിയൊരു പ്രശ്നമായിരുന്നു വ്യാപാരികളെ സംബന്ധിച്ച് നികുതിയുടെ ഇപ്പോഴുള്ള പ്രശ്നമാണ് നികുതി കേസുകൾ വരുന്നത് വരിക. നേരത്തെ ആർബിട്രറി ആയിട്ട് നികുതി കേസുകൾ വരുന്ന സ്വഭാവമുണ്ട്. അസസ്മെന്റ് പോകുന്ന ഉദ്യോഗസ്ഥന്റെ അനുസരിച്ച് ചെയ്യുക, ഇങ്ങനെ വരുന്നു. അപ്പൊ 100 കോടി 50 കോടിയൊക്കെ ഫൈൻ അടിച്ചിട്ടേക്കുന്ന കേസുകളുണ്ട്. അപ്പൊ അതിന് കേസ് കൊടുത്തല്ലാതെ നിയമം അനുസരിച്ച് വേറെ അടയ്ക്കാമെന്ന് മാർഗ്ഗമില്ല, നിയമം അനുസരിച്ചേ പറ്റൂ. അതിന് കേസിന്റെ ഫീസിന്റെ കാര്യത്തിനകത്തൊരു തീരുമാനം വളരെ നിർണായകമായിട്ടുണ്ട്. നേരത്തെ ആണെങ്കിൽ 10% വരെയൊക്കെ വലിയ തുക അടയ്ക്കേണ്ടതും ഒക്കെ ഉണ്ടായിരുന്നു. അത് സെൻട്രൽ GST നിയമം അനുസരിച്ച് 20,000 രൂപ മാക്സിമം എന്ന നിലയിലേക്ക് സംഘടനകളൊക്കെ ഒരു ചർച്ച പറഞ്ഞതാണ്. നമ്മളത് ഈ നിങ്ങൾ അപ്പീൽ കൊടുക്കുന്നതിന് പഴയ GSTക്ക് മുമ്പുള്ള വാറ്റിന് ഉള്ള കേസുകൾക്ക് അപ്പീൽ കൊടുക്കുന്നതിനുള്ള ഫീസ് തന്നെ കുറച്ചുകൂടെ റീസണബിൾ ആക്കി കൊടുത്തു. അപ്പം അസംബ്ലിയിൽ ഉൾപ്പെടെ ഈ പ്രശ്നങ്ങൾ ചർച്ച വന്നതാണ്. അത് അന്ന് പറഞ്ഞത് ആദ്യം തന്നെ നമ്മളങ്ങനെ കുറച്ചു കൊടുത്തു. അതിനുശേഷം കേസുകൾ കുറെ ഏറെയുണ്ട്. അപ്പൊ ആ കേസുകൾ എങ്ങനെ തീർക്കും? ഈ GST വരുന്നതിനുള്ള മുമ്പുള്ള കേസ് GST വന്നതിന് ശേഷം GST council ഒരു തീരുമാനമെടുത്തു. ഈ കഴിഞ്ഞ വർഷം വരെയുള്ള കേസുകൾ ആദ്യം GST വന്നപ്പോൾ നടപ്പിലാക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാർക്കും പരിചയക്കുറവുണ്ട്, കച്ചവടക്കാർക്കും പരിചയക്കുറവുണ്ട്. ഫോം കൊടുത്ത് ശരിയായില്ല, അടച്ച് ശരിയായില്ല, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഡേറ്റിന്റെ മറ്റേ പ്രശ്നം ഉള്ളതുകൊണ്ട് അവർക്കിട്ട പീനൽ പോർഷനും പീനൽ ടാക്സും മൊത്തം പീനലായിട്ടുള്ള മുഴുവൻ കാര്യവും ഇളച്ചു കൊടുത്തിട്ട് പ്രിൻസിപ്പൾ മാത്രം അടയ്ക്കാൻ പറഞ്ഞ തീരുമാനം വന്നല്ലോ.
യെസ് യെസ് യെസ്, നല്ല അഭിപ്രായം.
അത് വലിയ തോതിൽ GST ഈ കച്ചവടക്കാരെ സഹായിച്ചതാണ്. അതിന് കൂടാതെ കഴിഞ്ഞ ബഡ്ജറ്റിൽ വളരെ വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ആംനസ്റ്റി സ്കീമാണ് നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. അതിനകത്ത് 50,000 രൂപ വരെ ഉള്ള ഈ പിന്നെ കുടിശ്ശിക, അതിന്റെ കേസ്, അതിന്റെ തുക എത്രയുണ്ടോ അത് മൊത്തം നമ്മൾ എഴുതിത്തള്ളി. 50,000 രൂപ എന്ന് വിചാരിക്കുമ്പോൾ പലരും വിചാരിക്കും 50,000 രൂപയല്ലേ ഉള്ളൂ. 1965-ലെ 50,000 രൂപ ഇപ്പൊ എത്രയാണെന്ന് വിചാരം? 70-ലെയും 72-ലെയും ഒക്കെ 50,000 രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുകയായിട്ട് ഇങ്ങനെ കിടക്കുന്ന ആ തുക മുഴുവൻ ഞാൻ ഈ അടുത്തിടയ്ക്ക് സർക്കാർ സ്ഥാപനത്തിന്റെ 10 ലക്ഷം രൂപയൊക്കെ, 10 ലക്ഷത്തിന്റെ വെച്ച് മൂന്നോ നാലോ അഞ്ചോ ഡ്യൂസ് ഉണ്ട്. അത് നോക്കുമ്പോൾ ഒന്നോ പിന്നെ എല്ലാം കൂടി നോക്കുമ്പോൾ ചെറിയൊരു തുക അടച്ചാൽ മതി. കാരണം പലിശയും പലിശയുടെ പലിശയും പിന്നെ പോർഷനും ഒക്കെ ആയിട്ടാണ്. ഇത് എത്ര പേർക്കാണ് ഇതിന്റെ ഗുണമുണ്ടായതറിയോ? ഏകദേശം 22,000 വ്യാപാരികൾക്ക് ഒരു പൈസ അടയ്ക്കണ്ട, അവരൊന്നും ചെയ്യേണ്ട, ആപ്ലിക്കേഷൻ പോലും കൊടുക്കണ്ട.
22,000 ഒരു പൈസ അടയ്ക്കും.
എത്ര പേരത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിഞ്ഞൂടാ. അത് അത്രയും വലിയൊരു കാര്യമാണ്.
വ്യാപാരികൾ നന്നായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് സംബന്ധിച്ച് നമ്മൾ വയനാടിന്റെ സംഭവം ഉണ്ടായതിന്റെ ആ ദിവസങ്ങളിൽ നമ്മളൊരു ആംനസ്റ്റിയും പുതിയ കാര്യങ്ങളൊക്കെ സംബന്ധിച്ചൊരു പുതിയ പരിപാടി ചെയ്തത് മാറ്റിവെച്ചതാണ് നമ്മളന്ന്. അത് വീണ്ടും നടത്തണം. കാരണം എങ്ങനെയാണ് ഇതൊക്കെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് വ്യാപാരികൾക്കൊരു ചെറിയൊരു പിന്നെ ക്ലാസ് കൊടുക്കാനും ഒക്കെ ആയിട്ടാണ് അത് ആലോചിച്ചത് വകുപ്പ്.
യെസ് യെസ്.
രണ്ടാമത്, അതിന് മേളിലുള്ള പണം അടയ്ക്കേണ്ടതിനകത്ത് ഏറ്റവും വലിയ പണം 10 ലക്ഷത്തിന്റെ അല്ല 1 കോടിക്കൊക്കെ മേളിലുള്ള ആളുകൾക്ക് ഒഴിച്ചാൽ 30% അടച്ചാൽ മതി എന്ന നിലയിലേക്ക് വരെ 30% അവിടെയും പീനൽ പ്രൊവിഷനും പിന്നെ കുറച്ച് കൊടുത്തു. താമസിക്കുന്നതോറും എപ്പോ നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നോ ഓരോ മാസവും താമസിക്കുന്നതോറും ഈ 1-2% വെച്ച് കൂടി വരും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കൊടുക്കേണ്ട സമയം ഇപ്പോഴാണ്. ഇത്രയേറെ ഏകദേശം കേരളത്തിൽ വ്യാപാര കുടിശ്ശിക ഉള്ള ഒരു 70% ആളുകൾക്കും അതിൽ കൂടുതൽ ആളുകൾക്കും ഒരു പ്രശ്നവുമില്ലാതെ പരിഹരിക്കാൻ പറ്റുന്ന, എന്നും ഈ പേപ്പറിന്റെ പുറകെ നടക്കുന്ന തലവേദന ഒഴിയാൻ പറ്റിയ തരത്തിലുള്ള തീരുമാനമാണ് കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് എടുത്തത്. അത് കണക്ക് നോക്കുകയാണെങ്കിൽ എന്തിനാ ഇത്രയും കൊടുത്തതെന്ന് വേണമെങ്കിൽ നോക്കാം. പക്ഷെ നിയമസഭയിൽ വെച്ച് ചർച്ച ചെയ്ത് നമ്മൾ അംഗീകരിച്ചതാണ്. കാരണം ഇത്രയും 10, 20, 30, 40, 50 വർഷമായി കിടക്കുന്ന പേപ്പറുകൾ അങ്ങനെ കിടന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണ് GSTക്ക് മുമ്പുള്ളത് തീർക്കാൻ തീരുമാനിച്ചത്. ഇത് ഞാൻ പറഞ്ഞത് എപ്പോഴും ഒരു ക്ലീനായിട്ട് നമ്മുടെ ഒരു വാണിജ്യവും വ്യവസായവും എല്ലാം പോയാൽ മാത്രമേ സുതാര്യമാവുക എന്ന് പറഞ്ഞാൽ സിസ്റ്റവും കൂടി സുതാര്യമാവണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യം കൂടി ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്.
വ്യാപാരി ക്ഷേമനിധിയുടെ പ്രവർത്തനമായാലും മറ്റു കാര്യങ്ങളെല്ലാം ഒരുമിച്ച് എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഉള്ളതിനേക്കാൾ വ്യത്യസ്തമാണ്. പക്ഷെ ഇവിടെ പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട എക്കണോമിയെ ചലിപ്പിക്കുന്ന, സാമ്പത്തിക രംഗത്തെ, സമ്പദ് രംഗത്തെ ചലിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഫണ്ട് തന്നെയാണ്. സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഫണ്ട് സംസ്ഥാന സർക്കാർ സമ്പന്നമല്ലാതെ എല്ലാം അങ്ങ് തകർന്നു, അല്ലെങ്കിൽ സ്വകാര്യ മേഖലയ്ക്ക് സംസ്ഥാന സർക്കാരിന് ഒന്നുമില്ല, പോലീസും അത്യാവശ്യം കാര്യങ്ങളും മാത്രമേ ഉള്ളെങ്കിൽ ഫണ്ട് എപ്പോഴും സമൂഹത്തിൽ വരണം. ഏറ്റവും പ്രധാനം കോൺട്രാക്ട് പണി നടക്കണമെങ്കിൽ, വ്യാപാരത്തിന്റെ പല മേഖല നടക്കണമെങ്കിൽ, പൊതുവായ സോഷ്യൽ, കേരളത്തെ സംബന്ധിച്ച് സോഷ്യൽ സർവീസ് വളരെ, സർവീസ് സെക്ടർ വളരെ പ്രധാനമാണ്. ഇതിനൊക്കെ ഫണ്ട് വരണമെങ്കിൽ ഏറ്റവും പ്രധാനം സംസ്ഥാന സർക്കാരിന്റെ ചെലവുകൾ തന്നെയാണ്. അതിന് വരുമാനം വേണം. ആ വരുമാനം ഉണ്ടായാൽ മാത്രമേ, നിങ്ങൾക്ക് എപ്പോഴും നമുക്കറിയാം, വരുമാനം എത്ര സർക്കാരിന്റെ ബഡ്ജറ്റ് ചെലവാക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് GSDP കൂടുന്നത്. മൊത്തത്തിലുള്ള സംസ്ഥാനത്തിന്റെ വരുമാനം കൂടുന്നത് ആ കണക്കുമായി ബന്ധപ്പെടുത്തി തന്നെയാണ്. ആകെ നടക്കുന്ന സംസ്ഥാനത്ത് ആകെ GSDPയുടെ ഇത്ര ശതമാനമായിരിക്കും ടാക്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ ആ ശതമാനം തന്നെയാണ് വരുന്നത്. 10 ലക്ഷം കോടി രൂപയുടെ ആകെ സാമ്പത്തിക പ്രവർത്തനം കേരളത്തിൽ നടന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഇത്ര ശതമാനം ഒരു കണക്കുണ്ട്. അപ്പൊ നിങ്ങളെ കച്ചവടം നടന്നില്ലെങ്കിൽ പണം നിങ്ങൾക്ക് വരില്ല, പണം സർക്കാരിലേക്ക് വരില്ല, പണം ആളുകൾക്കും ചെല്ലില്ല. അപ്പൊ വ്യാപാരം, വ്യവസായം എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ചെയ്യാവുന്ന പല കാര്യങ്ങളും അക്കാര്യത്തിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടാവുന്ന മേഖലകളിൽ അല്ലെങ്കിൽ അവസരം കണ്ട മേഖലകളിലൊക്കെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരാനും വ്യാപാരം വരാനുമുള്ള സമീപനമാണ്. അത് ഏറ്റവും വലിയ വിഴിഞ്ഞം പോലുള്ള പദ്ധതികൾ മുതൽ, വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും വരുന്നത്, നമ്മളിപ്പം തുറമുഖം വരുന്നത് മാത്രമല്ല, ഇപ്പോൾ അവിടെ റെയിൽവേ കൊണ്ടുവരുന്നതിന് മാത്രം ഇന്നലെ 1500 കോടിയുടെ ഒരു പ്രപ്പോസലാണ് വന്നേക്കുന്നത്. റെയിൽവേ കണക്ടിവിറ്റി മാത്രം ഇന്നലെ ഫിനാൻസിൽ വന്നിട്ട് ഞാൻ പിന്നെ ഇന്നലെ ക്ലിയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. റെയിൽവേ കണക്ടിവിറ്റി, NH connectivity വേറെ, അല്ലാതെ ധാരാളം ഇങ്ങനെല്ലാം വലിയ ഇൻവെസ്റ്റ്മെന്റാണ്. എന്നാൽ 62 ലക്ഷം വരുന്ന സാധാരണക്കാർക്ക് പെൻഷൻ മാസം തോറും കൊടുക്കുക എന്നുള്ളതും ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അത് വ്യാപാരികളുടെ ഉൾപ്പെടെ പെൻഷന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ കമ്മിറ്റി കൂടിയപ്പോഴും ചില കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നു. വ്യാപാരി മേഖല വേറൊരു പെൻഷൻ സ്കീമാണ്. അപ്പൊ അവരുടെ പെൻഷനും സാധാരണക്കാർക്ക് കിട്ടുന്ന പണവും എല്ലാം കൊടുക്കുന്നതും പ്രധാനമാണ്. എന്നാൽ വലിയ പ്രൊജക്ടുകളും വലിയ പദ്ധതികളും കൂടുതൽ കാര്യങ്ങളും വന്നാൽ മാത്രമേ സാമ്പത്തിക രംഗം ചലിക്കത്തുള്ളൂ. ഇതെല്ലാം ചേർന്ന് മുന്നോട്ട് പോകുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന വിഭാഗമാണ് വ്യാപാരി സമൂഹം. വ്യാപാരികളും വ്യവസായികളും ആ സമൂഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ബൂസ്റ്റ്, ഒരു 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 ഒന്നുകൂടെ ഒന്ന് ചലിക്കാൻ പറ്റുന്ന, എല്ലാവരെയും സിസ്റ്റത്തിനകത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പദ്ധതി എന്ന നിലയിലാണ് ഇത് പ്ലാൻ ചെയ്തേക്കുന്നതെന്നാണ് ഇതിന്റെ സംഘാടകർ പറഞ്ഞത്. അത് കൂടുതൽ നന്നായിട്ട് മുന്നോട്ട് വരട്ടെ. നമുക്ക് നമ്മുടെ സമ്പദ് രംഗവും ജീവിതവും ഒക്കെ കൂടുതൽ മെച്ചപ്പെടാനുള്ള പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഗവൺമെന്റ് എല്ലാ പിന്തുണയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ.
ഉദ്ഘാടനം കൂടെ നമുക്ക് താഴോട്ട്.
ഇല്ല.
ആദ്യത്തെ മർച്ചന്റ് ഓൺബോർഡിംഗ്, അതായത് ആദ്യമായി ഇതിന്റെ ഒരു മർച്ചന്റ് ഇത് നമ്മുടെ മന്ത്രിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കൈരളി.